ഹായ്, Google Photos ഇന്ന് വർഷങ്ങൾ മുന്നേ ഒക്കെ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസൊക്കെ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ തന്നെ അത് സേവ് ആയി കിടപ്പുണ്ട്. ട്രാഷിലല്ല, അത് എവിടെയാണെന്നാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇങ്ങനെ ഡിലീറ്റ് ചെയ്യണമെന്നെല്ലാം ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്. ഞാൻ ഡെയിലി ഇടുന്ന ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കിട്ടാനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് വെച്ചേക്കുക.
നമ്മുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. സെർച്ച് ബാറിൽ Google Photos ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഈ സൈൻ ഇൻ ഓപ്ഷൻ ഉണ്ടോ, അത്ര ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഗൂഗിൾ ഫോട്ടോസിലേക്ക് വരും. അവിടെ മേളായിട്ട് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് താഴോട്ട് വരിക, സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് താഴോട്ട് വരിക, സജഷൻസ് കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്യുക. താഴോട്ട് വരിക, താഴോട്ട് കാണാൻ പറ്റും അൺസേവ്ഡ് ക്രിയേഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കണം. വർഷങ്ങൾക്ക് മുന്നേ വരെ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അന്ന് ഡിലീറ്റ് ചെയ്ത ഫോട്ടോ ഇപ്പം കാണുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ 3 കുത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡിലീറ്റ് പെർമനൻ്റ്ലി ഓപ്ഷൻ ഉണ്ട്, അതിനെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫോട്ടോസ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നതാണ്.
ഇത്രയേ ഉള്ളൂ. സീക്രട്ട് ഫോട്ടോസ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് ഡിലീറ്റ് കളയുക. ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും അതിപ്പം തന്നെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ്. Okay, bye.